Hi, welcome to Bindu's Home. ഞാൻ ഇന്ന് വളരെ പെട്ടെന്ന് സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയൊരു ബീഫ് വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ബീഫ് തയ്യാറാക്കുന്നത്. അപ്പോൾ എന്തായാലും അത് ഉഷാറായിട്ടുണ്ട്. സംഭവം ക്ലിക്കായതുകൊണ്ട് ഇവിടെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ പിന്നെ നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുക്കറിലാണിത് തയ്യാറാക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഏലക്ക, 2 കരയാമ്പു, ഒരു കറാമ്പട്ട എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 10-15 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുമ്പോൾ ബീഫ് വരട്ടിയതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ചെറിയുള്ളി നന്നായി വഴന്ന് വരുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി വെക്കണം. ഞാനിവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള അളവുകളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
സവാള കുറഞ്ഞ അളവിൽ ചേർത്താൽ മതി. ഇവിടെ ചുവന്നുള്ളിയാണ് കൂടുതലായിട്ടും വേണ്ടത്. വീണ്ടും നന്നായി വഴറ്റി കൊടുക്കാം.
ഇപ്പോൾ സവാളയൊക്കെ ഒന്ന് നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. അതിന് ശേഷം 2 മീഡിയം സൈസിലുള്ള തക്കാളി കട്ട് ചെയ്ത് വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം മീഡിയത്തിലിടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഞാൻ 1 സ്പൂൺ പെരുംജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കൊടുക്കാം. മസാലകളൊക്കെ ഒന്ന് മൂത്ത് വരുന്നവരെ ഇത് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോയിലേക്ക് ആക്കി കൊടുക്കാം. ഈ മസാലകളൊക്കെ പച്ചമണം മാറുന്നവരെ നന്നായി വഴറ്റി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നേരത്തേക്ക് ഇതേപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം മസാലയുടെ നിറമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്, നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കി വെച്ച ചെറുതായി കട്ട് ചെയ്ത ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് ഇത് നന്നായി മസാലകളൊക്കെ ഇതിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ചേർത്ത് കൊടുക്കരുത്. ബീഫ് വെന്ത് കഴിഞ്ഞാൽ ബീഫിലുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഇറങ്ങും. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി നമുക്ക് കുക്കർ മൂടി വെച്ച് വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാനൊരു 8-9 വിസിൽ വന്നിട്ട് ആണ് ഇത് തുറന്നിരിക്കുന്നത്. അപ്പം ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് വറുത്ത് ഇടാം. അതിനായി ഞാൻ കുറച്ച് ചെറുതാക്കി മുറിച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണയിലേക്കിട്ട് ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നേരത്തെ കുക്കറിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് ഗ്രേവി ഒന്ന് വറ്റുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഗ്രേവിയൊക്കെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. എളുപ്പത്തിൽ കുക്കറിൽ നല്ല രുചിയോട് കൂടി ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.